Social മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് ആർത്തി മൂത്ത് നടന്നൊരു സ്ത്രീ വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുന്നു. അതിൻ്റെ പ്രത്യാഘാതമായിട്ട് ജീവൻ വെടിഞ്ഞതോ ഒരു കുടുംബത്തിൻ്റെ നാഥനായ ഒരു സാധു മനുഷ്യനാണ്. അതെ, ഈ സംഭവത്തിൽ ജീവൻ വെടിയേണ്ടി വന്ന ദീപക്കിന് പ്രണാമമർപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ആരംഭിക്കുന്നത്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഈ സംഭവത്തിൽ നമ്മളും ഉത്തരവാദികളാണ്. എന്തുകൊണ്ടെന്നാൽ ഇത്തരത്തിലുള്ള വ്യാജ വീഡിയോകൾ പ്രചരിക്കാതിരിക്കാനുള്ളൊരു ഓപ്ഷൻ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമുണ്ട്. അതാണ് മാസ് റിപ്പോർട്ടിംഗ്. എന്താണ് മാസ് റിപ്പോർട്ടിംഗ് എന്ന് കൃത്യമായി മനസ്സിലാക്കി നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിൽ പ്രചരിക്കുന്ന വ്യാജ വീഡിയോകൾ നമുക്ക് പ്രചരിച്ചു തുടങ്ങുമ്പോൾ തന്നെ അത് റിമൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ അപ്ലോഡ് ചെയ്ത അക്കൗണ്ട് തന്നെ റിമൂവ് ചെയ്ത് കളയാനൊക്കെ സഹായിക്കുന്നതാണ്. ഈ സോഷ്യൽ മീഡിയ അൽഗോരിത പ്രകാരം ഒരു വീഡിയോ വൈറലാകുന്നത് അതിന് ലഭിക്കുന്ന ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. അതനുസരിച്ചിട്ടാണ് ഇത് വൈറൽ കണ്ടന്റ് ആണോ അല്ലയോ എന്ന് ഇതിൻ്റെ അൽഗോരിതം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മാസ് റിപ്പോർട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ അത്തരം വീഡിയോകൾ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും പാടില്ല. നിങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് ചെയ്യുന്നതിലൂടെ അതിന് റീച്ച് കൂടും. റീച്ച് കൂടുമ്പോൾ കൂടുതൽ പേര് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ ആ വീഡിയോ റിമൂവ് ആവുകയുള്ളൂ. ഈ കാര്യം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മാസ് റിപ്പോർട്ടിൻ്റെ വീഡിയോ കാണാൻ. അപ്പോൾ എങ്ങനെയാണ് മാസ് റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
പ്രധാനപ്പെട്ട മൂന്ന് സോഷ്യൽ മീഡിയകളിൽ എങ്ങനെയാണ് മാസ് റിപ്പോർട്ടിംഗ് ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യം ഇൻസ്റ്റയിലാണ് മാസ് റിപ്പോർട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കാണിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ഇൻസ്റ്റഗ്രാം തുറന്നിട്ട് ഏതെങ്കിലും റീല് കാണുന്ന സമയത്ത് അത് മറ്റൊരാളെ അപകീർത്തിപ്പെടുത്തുന്നതോ അല്ല വ്യാജമായ വീഡിയോ മറ്റോ ആണെങ്കിൽ ആ റീലിൻ്റെ വലതുഭാഗത്ത് താഴെയായിട്ടൊരു ത്രീ ഡോട്ട്സ് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് റിപ്പോർട്ടിൻ്റെ ഓപ്ഷൻ കിട്ടും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ബുള്ളിങ് അൺവാണ്ടഡ് കണ്ടന്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് തൊട്ട് താഴെ ഫെയിൽ ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിൽ രണ്ടിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. എങ്കിലും ഒരാളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കണ്ടന്റ് ആണെങ്കിൽ ബുള്ളിങ് ഓർ അൺവാണ്ടഡ് കണ്ടന്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ബുള്ളിങ് ഓർ ഹറാസ്മെന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ മൂന്ന് ഓപ്ഷൻ വരും. നിങ്ങൾക്കാണോ അല്ല നിങ്ങളുടെ ഫ്രണ്ടിനാണോ അല്ല നിങ്ങൾക്ക് അറിയാത്ത വ്യക്തിയാണോ. അപ്പോൾ ഞാൻ അറിയാത്ത വ്യക്തിയായതുകൊണ്ട് മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രായം പതിനെട്ട് വയസ്സിന് താഴെയാണോ എന്ന ഇങ്ങനെ ഒരു ചോദ്യം വരും. നിങ്ങൾ നോ ആണ് കൊടുക്കേണ്ടത്. നോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സബ്മിറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. സബ്മിറ്റ് ചെയ്തിട്ട് അല്പനേരം കാത്തിരുന്നാൽ ഡൺ ബട്ടൺ കൊടുക്കാൻ വരും. ഡൺ കൊടുത്താൽ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ ഇതുപോലെ കവറിങ് ആകും. അപ്പോൾ പലരും പറയും ഇത്തരത്തിൽ ഒരുപാട് വീഡിയോ ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എന്നിട്ടൊന്നും റിമൂവ് ആയിട്ടില്ല എന്ന്. അതിൻ്റെ കാരണം നിങ്ങൾ ചെയ്യുന്നത് മാസ് റിപ്പോർട്ട് അല്ലാത്തത് കൊണ്ടാണ്. മാസ് റിപ്പോർട്ട് എന്നാൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത വീഡിയോ പിന്നീട് ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സേവ് ചെയ്യാനോ നിൽക്കരുത്. അതായത് നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോയിൽ ഇത്തരത്തിലുള്ള യാതൊരു കാര്യവും ചെയ്യാൻ പാടില്ല.
ഇത്തരം വീഡിയോകൾ കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിന് റീച്ച് കൂടും. റീച്ച് കൂടുതലുള്ള വീഡിയോകൾ പെട്ടെന്ന് റിമൂവ് ആവില്ല. കാരണം കൂടുതൽ പേര് റിപ്പോർട്ട് ചെയ്താലേ അത് റിമൂവ് ആവൂ. അപ്പോൾ ചിലരൊക്കെ മണ്ടത്തരം ചെയ്യുന്നത് കാണാം, കമൻറ്റ് ബോക്സിൽ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ അതിന് റീച്ച് കൂടുമ്പോൾ ഒരുപാട് ആൾക്കാർ പിന്നീട് റിപ്പോർട്ട് ചെയ്താലേ അത് റിമൂവ് ആവൂ. ഇനി ഞാൻ ഇതേ ഓപ്ഷൻ ഫേസ്ബുക്കിനകത്ത് കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിൽ രണ്ട് തരത്തിലാണ് ഇത്തരം കണ്ടന്റുകൾ നമുക്ക് ലഭിക്കുക. ഒന്ന്, നമ്മുടെ ടൈം ലൈൻ ഇതുപോലെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോയുടെ എക്സിറ്റ് ബട്ടൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ത്രീ ഡോട്ട്സ് കാണാം. ആ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ ഉണ്ടാവും, റിപ്പോർട്ട് പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. ഇനി നിങ്ങൾ ആ വീഡിയോ ഓപ്പൺ ചെയ്തിട്ട് റീലിലൂടെയാണ് കാണുന്നതെങ്കിൽ, ഇത്തരം റീൽ സ്ക്രോൾ ചെയ്യുന്ന റീലുണ്ടല്ലോ, അതിലൂടെയാണ് കാണുന്നതെങ്കിൽ വലതുഭാഗത്താണ് ത്രീ ഡോട്ട്സ് ഉണ്ടാകുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിപ്പോർട്ട് എന്നല്ല ഉണ്ടാകുക, താഴെ നോക്കിയാൽ find support or report reel എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ലിസ്റ്റ് ഓണായി കിട്ടും. രണ്ട് തരത്തിൽ റിപ്പോർട്ട് ചെയ്യാം. ഒന്ന്, നേരത്തേതുപോലെ തന്നെ നമുക്ക് bullying and harassment or abuse എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇനി താഴെ scam, fraud or fail information നിങ്ങൾക്ക് കാണാം. അതിലും നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഒരാളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വീഡിയോ ആണ് പ്രചരിക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലത് ഹറാസ്മെൻറ്റിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നതാണ്. അതിനകത്തും നമുക്ക് താഴെയായിട്ട് ബുള്ളിങ് ഓർ ഹറാസ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്താൽ നേരത്തെ ഇൻസ്റ്റയിലെ പോലെ തന്നെയാണോ, നിങ്ങളെയാണോ ഫ്രണ്ടിനെയാണോ അല്ല നിങ്ങൾക്കറിയാത്തൊരു വ്യക്തിയാണോ. അതിൽ നമുക്കറിയാത്ത വ്യക്തിയാണെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് ബട്ടൺ, അതിനുശേഷം ഡൺ ബട്ടൺ കൊടുക്കുന്നതോടുകൂടി ഇത് റിപ്പോർട്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരം വീഡിയോകളിൽ ഒരിക്കലും ലൈക്കും ഷെയറും കമൻറ്റൊന്നും ചെയ്യരുത്. കമൻറ്റ് ചെയ്താൽ പിന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം ഉണ്ടാവില്ല. ഇനി യൂട്യൂബിൽ എങ്ങനെയാണ് ഒരു വീഡിയോ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. ഞാനൊരു എക്സാമ്പിളായിട്ട് ഇത് ഏതോ ഒരു പാവത്തിൻ്റെ ചാനലാണ് കേട്ടോ, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിക്കുന്നതാണ്, ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല. നമുക്ക് ഏത് വീഡിയോ ആണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്താൽ ഈ താഴെ ലൈക്കൊക്കെ ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് ഇതുപോലെ നീക്കി കഴിഞ്ഞാൽ ഏറ്റവും അവസാനം നിങ്ങൾക്ക് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കിട്ടും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഹറാസ്മെൻറ്റ് ഓർ ബുള്ളിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം താഴെ നെക്സ്റ്റ് ബട്ടൺ ഉണ്ട്. നെക്സ്റ്റ് ബട്ടൺ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ എഴുതണം. അതായത് ആ വീഡിയോന് എന്താണ് പ്രശ്നം, അത് ഇംഗ്ലീഷിൽ തന്നെ എഴുതണം. അപ്പോൾ എന്താണ് മാറ്റർ, അത് ഇന്നയാളെ അപകീർത്തിപ്പെടുത്തുന്നതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതാൻ സാധിക്കും. ട്രാൻസ്ലേറ്ററൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ എഴുതിയിട്ട് അത് റിപ്പോർട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ യൂട്യൂബിൽ നിന്ന് അത്തരം വീഡിയോകൾ റിമൂവ് ആവുകയുള്ളൂ. ഏത് പ്ലാറ്റ്ഫോമിലെ വീഡിയോ ആയാലും ആ വീഡിയോ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതൊരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതായത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അതിൽ കമൻറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. കാരണം കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് റീച്ച് കൂടുമ്പോൾ ഒരുപാട് ആൾക്കാർ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് പരമാവധി കമൻ്റൊന്നും ചെയ്യാതെ നിങ്ങൾ മാസ് റിപ്പോർട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതിലൂടെ നമുക്ക് ഇത്തരം കണ്ടന്റുകൾ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ F T M ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.